തനതിന്ന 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 താനാതിന്ന താനാതിന്ന തിന്നിന്നോ തനതിന്ന താനാതിന്ന.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രീസ് കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു Kera fry എങ്ങനെ നമുക്ക് ചെയ്യാമെന്ന്, കേര നെമ്മീനൊക്കെ. ഈ എടുത്ത് വെച്ചിരിക്കുന്ന മീനാണെന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് വിനാഗിരിയിൽ ഞാൻ കഴുകി വെച്ചിരിക്കുകയാണ്, ഉളുമ്പെല്ലാം മാറ്റി. ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിലോട്ടേക്ക്. അപ്പം ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് കയ്യിലൊന്നും ഉളുമ്പോണം, കഴിക്കുമ്പോഴൊന്നും ഉളുമ്പോണം അത്ര ഫീൽ ചെയ്യത്തില്ല. ഇവിടെ ഇപ്പം ഇതൊരു ഞാനൊരു പേസ്റ്റ് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ചേർത്തിരിക്കുന്നത് ഒരു തണ്ട് കറിവേപ്പിലയെ, ഒരു നാല് അല്ലി വെളുത്തുള്ളിയെ, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം മിക്സിയിൽ അരച്ചതാണിത്. ഇത് ചേർത്ത് കൊടുക്കുക. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഈ മീൻ ഫ്രൈക്ക്. എപ്പോഴും മീൻ ഫ്രൈ ഇങ്ങനെയുള്ള വലിയ മീൻ, ഇപ്പോൾ ഇത് പിന്നെ ചൂരയെ നെമ്മീനൊക്കെ വലിയ കഷ്ണങ്ങൾ ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പ് പിടിക്കാനൊക്കെ ഭയങ്കര പാടാണ്, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാരണ്ടീഡാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഇതൊരു നാടൻ സ്റ്റൈലാണ്. ഞാനിപ്പോൾ ഇതിലോട്ടേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു. ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത്. ഒരു ടീസ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല. മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയായിട്ടല്ല, ചതച്ചതാണ് ഇട്ട് കൊടുത്തത്. അത്യാവശ്യമുള്ള ഉപ്പും കൂടെ ചേർക്കുക. നമ്മളിതിനകത്ത് അധികം മസാലയൊന്നും ചേർക്കത്തില്ല. സ്പൈസി ആയിട്ടിരിക്കാൻ വേണ്ടി ഒരു മൂന്ന് സ്പൂണോളം കുരുമുളക്, ക്ഷമിക്കണം, മുളക് പൊടി. ഇനി ഇത് നന്നായിട്ട് എല്ലായിടത്തോട്ടേക്കും ഈ കഷ്ണങ്ങളിലോട്ടേക്ക് ഈ മസാല പിടിക്കുന്ന രീതിയിൽ നമുക്കിതങ്ങ് പുരട്ടി കൊടുക്കണം. ഇപ്പം മീനിൻ്റെ കഷ്ണം ഞാൻ വിനാഗിരി ചേർത്ത് കഴുകി നന്നായിട്ട് വെള്ളം തോരാൻ പറ്റുന്നു. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊക്കെ അങ്ങ് തോർന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് കാണാൻ പറ്റും കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഡ്രൈ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കഷ്ണങ്ങളിലോട്ട് മസാല പിടിക്കാൻ കുറച്ച് പാടാണ് അല്ലേ. അപ്പോൾ അതിന് വേണ്ടി മാത്രമല്ല, കുറച്ചും കൂടെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്നുകൂടെ നമുക്ക് നിലനിർത്താനും അതിനും വേണ്ടി ഞാൻ ഇതിനകത്തോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഒരു സ്പൂണെന്ന് വയ്ക്കുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂണാണ് കണക്ക് വരുന്നത്. ഡ്രൈ ആയിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. അപ്പോഴത്തേക്ക് ഇതിനകത്തോട്ടേക്ക് എല്ലാ സൈഡിലോട്ടേക്കും മസാല മീനിൻ്റെ എല്ലാ കഷ്ണങ്ങളിലോട്ടും പെരണ്ടിരിക്കും. ഇങ്ങനെ ചെയ്ത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് കുറച്ച് അതിനകത്തോട്ടൊന്ന് ഉപ്പും മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ ആ ടൈം കൊണ്ട് ഞാനിപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാഴയില എടുത്തു, ഒരു വലിയ പാൻ, ഇപ്പം നിങ്ങൾക്കിപ്പോൾ ചീനച്ചട്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്ക് പാനോ എന്താണോ കിട്ടുന്നതെന്ന് വെച്ചാൽ അത് കണക്കാക്കി അതിനകത്ത് വെച്ചിട്ടൊരു വാഴയില എടുത്തിട്ട്, ഇതിപ്പോൾ വാഴയില എടുത്ത് നേരിട്ട് വെച്ചിരിക്കുവല്ല, ജസ്റ്റ് ഒന്ന് ഫ്ലെയിമിൽ കാണിച്ചതൊന്ന് വാട്ടിയായിരുന്നില്ല. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇല അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. അതിനകത്തോട്ടേക്ക് കുറച്ച് എണ്ണ ഒന്ന് തൂവി വിടുകയാണ്, വെളിച്ചെണ്ണ എന്തെങ്കിലും. എന്നിട്ട് നമ്മൾ നേരത്തെ ഇപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റോളം മാറ്റി വെച്ചിരുന്നില്ല ആ മീനാണിത്. ഈ മീൻ ഇട്ട് കൊടുക്കുക.
ശേഷം എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ മീനിപ്പോൾ സാധാ രീതി മീനെ കഷ്ണമൊക്കെ പുരട്ടി നന്നായിട്ട് മീനിൻ്റെ ടേസ്റ്റിനകത്തൊക്കെ പിടിച്ച് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും, ഒരു മൂന്ന് മണിക്കൂറൊക്കെ വേണം. ഇതായിട്ട് പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ട് ചെയ്യുകയും ചെയ്യാം. വാഴയിലയുടെ ആ ഒരു സ്മെല്ലും ഒക്കെ ആയിട്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതേ ഇപ്പോൾ താഴെ വെച്ചിരിക്കുന്ന ഇതേ ഇലയുടെ അതേ വലിപ്പത്തിൽ തന്നെ വേറൊരു ഇലയും കൂടെ എടുക്കണം. ആ ഇല ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഗ്യാസിനകത്ത് ഫ്ലെയിമിനകത്ത് ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ വെച്ചതങ്ങ് മൂടുക. അപ്പം അങ്ങനെ മൂടിയിട്ട് നമുക്കിത് ഇങ്ങനെ തന്നെ കറക്റ്റ് അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് കൂടാൻ പാടില്ല. കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനിൽ നിന്നാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ വെള്ളം ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് സമയം ഒത്തിരിയാവും. മാത്രമല്ല അതിനകത്ത് പുരട്ടിക്കണ മസാലയൊക്കെ പുറത്തോട്ട് വരും. ഇനി ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. കറക്റ്റ് അഞ്ച് മിനിറ്റ് ആ ടൈം ഓർത്തോളുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ കണ്ടില്ല, ഇതിനകത്തോട്ട് വെള്ളമൊന്നും അങ്ങനെ ഇറങ്ങിയിട്ടൊന്നുമില്ല. നന്നായിട്ട് മസാലയൊക്കെ അതിനകത്തൊക്കെ പിടിച്ച് ഇപ്പം അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഫ്രൈ ചെയ്യാനായിട്ടൊരു ചട്ടി വെച്ചതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ചൂടായതിനകത്തോട്ടേക്ക് ഞാനിപ്പോൾ മീൻ കഷ്ണം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പം വെക്കേണ്ടത് മീഡിയം ഫ്ലെയിമിലാണ്. മീഡിയം ഫ്ലെയിം വെച്ചിട്ട് വേണം നമുക്കിതിൻ്റെ പീസെല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതിങ്ങനെ ചെയ്തെടുക്കുമ്പോഴത്തേക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഇത് എണ്ണ കുടിക്കത്തില്ല. മാത്രമല്ല വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. നമ്മളിങ്ങനെ ഇതിങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ലായിരിക്കും വരുന്നത്. നിങ്ങളത് ഉണ്ടാക്കി നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് മനസ്സിലാകുന്ന കാര്യമാണ്. നല്ല ടേസ്റ്റാണ്. മാത്രമല്ല പെട്ടെന്ന് വെന്ത് വരികയും ചെയ്യും. ഒരു സെറ്റൊക്കെ വെന്ത് വരാനായിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് തന്നെ മതിയാവും. കാരണം ഓൾറെഡി ഇത് ഹാഫ് ബോയിൽഡ് ആയതുകൊണ്ട് തന്നെ പാതി വെന്തിരിക്കുന്നതാണ്, പെട്ടെന്ന് വെന്ത് വരും. മാത്രമല്ല നല്ല ടേസ്റ്റാണ്. ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും, മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇപ്പം കുറച്ചൊരു സെക്ഷൻ ഞാൻ ആദ്യം ഒന്ന് വേവിക്കുകയാണ്. ഇത് നന്നായിട്ട് വെന്തായി. ഞാൻ പറഞ്ഞില്ല അഞ്ച് മിനിറ്റ് ടൈമാന്ന് പറഞ്ഞത്. ഞാനിപ്പോൾ മാറ്റുകയാണിത്. പെട്ടെന്ന് തന്നെ വെന്ത് വരുന്ന രീതിയാണിത്. മാത്രമല്ല പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്റ്റൈലും എത്ര വലിയ മീനുകൾ വറക്കാൻ അറിയാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന, ഫോളോ ചെയ്യാൻ പറ്റുന്ന നെമ്മീൻ, കേരയെ, ചൂരയെ, അത് കണക്ക് തന്നെ വലിയ വറ്റയെ തുടങ്ങി എല്ലാ മീനുകൾക്കും നമുക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം. ഈ എണ്ണയിലോട്ട് ഞാൻ ബാക്കി കഷ്ണങ്ങളും കൂടെ ഇട്ട് അതും കൂടെ അങ്ങ് ഞാൻ വറുത്തെടുക്കുകയാണ് ഈ ടൈമിന്. അപ്പം എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇത് നിങ്ങൾക്കൊക്കെ വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാം. ആർക്കാണെന്നുണ്ടല്ലോ ഇപ്പം ഇവിടെ ജീവിക്കുന്നവർക്കും അത് കണക്ക് തന്നെ പുറത്ത് പ്രവാസികളായിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിലും ഏറ്റവും ടേസ്റ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ള ഒരു മീൻ വറുത്ത റെസിപ്പിയാണിത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസിനായിട്ട് ഈ താഴെ കാണുന്ന ഈ റെഡ് ബട്ടൺ എല്ലാവരും പ്രസ് ചെയ്യുക. പുതിയ പുതിയ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് കണക്ക് തന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അയയ്ക്കുക. ഇവിടെ ബാക്കി മീനും കൂടെ ഞാനിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോഴത്തേക്ക് എല്ലാവരും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾ കഴിക്കുക. ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കിയ സാധനങ്ങൾ ഇവിടെ ഉള്ളവർ കഴിച്ചിപ്പോൾ നോക്കി ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ പവറിലോട്ട് പോവുകയാണ്. അപ്പോൾ പുതിയൊരു വിഭവമായിട്ട് വീണ്ടും കാണാം.
തനതിന്ന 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 താനാതിന്ന താനാതിന്ന തിന്തിന്നോ തനതിന്ന താനാ.